ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി, കേജ്രിവാളും സിസോദിയയും തോറ്റു, മിന്നും തിളക്കത്തിൽ ബി ജെ പി. രാജ്യതലസ്ഥാനം ഉറ്റുനോക്കിയ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലെത്തിയിരിക്കവേ ആം ആദ്മി പാർട്ടിയുടെ വൻമരങ്ങളാണ് വീണത്. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ, ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എന്നിവർ ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതേസമയം നിലവിലെ മുഖ്യമന്ത്രി അതിഷി മർലേന കാൽക്കാജി മണ്ഡലത്തിൽ ജയിച്ചത് എ എ പിക്ക് ആശ്വാസ വാർത്ത തന്നെയാണ്. ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച കേജ്രിവാളിന് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് നേടിയ ബി ജെ പിയുടെ പർവേഷ് സാഹിബ് സിംഗ് ആണ് മണ്ഡലം പിടിച്ചെടുത്തത്. ജംഗ്പുര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച സിസോദിയ നേടിയത് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ്. ഇവിടെ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നേടിയാണ് ബി ജെ പിയുടെ തർവീന്ദർ സിംഗ് മാർവ വിജയിച്ചത്. ആയിരത്തിനടുത്ത് വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ രമേശ് ബിധുരിയെ അതിഷി പരാജയപ്പെടുത്തിയത്. അതേസമയം വോട്ടെണ്ണൽ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ ഡൽഹിയിൽ താമര വിരിയിക്കുകയാണ് ബി ജെ പി. നാൽപ്പത്തിയേഴ് സീറ്റുകളുടെ ലീഡുമായി ബി ജെ പി കുതിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് സീറ്റുകളുടെ ലീഡ് മാത്രമാണ് എ എ പിക്ക് നേടാനായത്. കോൺഗ്രസിന് ഇതുവരെ അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. നാലാം ടേമിനായി എ എ പി പോരാടിയെങ്കിലും ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ അധികാരം തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ബി ജെ പി. ഇന്ന് രാത്രി ഏഴ് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ കാണും. ലീഡ് നിലയിൽ കുതിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകൾ ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ചർച്ചയും നടത്തി. ഡൽഹി മുഖ്യമന്ത്രി ആരാകുമെന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് നേരത്തെ തന്നെ സച്ദേവ വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാഷ്ട്രീയ പ്രമുഖർ ഉറ്റുനോക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനം ഭരിക്കുന്ന എ എ പിയെ ബഹുദൂരം പിന്നിലാക്കി ബി ജെ പി ഭരണം പിടിക്കുമെന്ന് ഇതുവരെയുള്ള ഫലസൂചനകളിൽ വ്യക്തമായിരുന്നു. ഡൽഹിക്കൊപ്പം ഉത്തർപ്രദേശിലെ മിൽക്കിപൂർ, തമിഴ്നാട്ടിലെ ഈറോഡ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടെണ്ണൽ നടക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് കൗണ്ടിംഗ് ആരംഭിച്ചിരുന്നു. സമാജ്വാദി പാർട്ടിയിലെ അവധേഷ് പ്രസാദ് ലോക്സഭയിലേക്ക് വിജയിച്ചതിനെ തുടർന്നാണ് മിൽക്കിപൂരിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഗോരഖ്നാഥിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവധേഷ് എം എൽ എ ആയത്. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന പ്രദേശമാണ് മിൽക്കിപൂർ. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ജില്ലയിലാണ് ഈ അസംബ്ലി മണ്ഡലം. പത്ത് പേർ മത്സര രംഗത്തുണ്ടെങ്കിലും സമാജ്വാദി പാർട്ടിയും ബി ജെ പിയും തമ്മിലാണ് പ്രധാന മത്സരം. ഏറ്റവും ഒടുവിലെ വിവരങ്ങളനുസരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഇവിടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന ഇ വി കെ എസ് ഇളങ്കോവന്റെ നിര്യാണത്തെ തുടർന്നാണ് ഈറോഡിൽ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്.
ഡിസംബർ പതിനാലിനായിരുന്നു ഇളങ്കോവന്റെ മരണം. ഫലസൂചനകൾ പ്രകാരം ഇവിടെ ഡി എം കെ സ്ഥാനാർത്ഥി മുന്നിലുമാണ്. അതേസമയം, കാൽ നൂറ്റാണ്ടിന് ശേഷം ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലേറുകയാണ്. വ്യക്തമായ മേൽക്കൈയോടെയാണ് ബി ജെ പിയുടെ ഈ കുതിപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടി ആസ്ഥാനത്ത് ആഘോഷ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഡൽഹി കലാപമുണ്ടായ മേഖലകളിലും ബി ജെ പി മുന്നിൽ തന്നെയാണ്. ചിത്രം തെളിഞ്ഞതോടെ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തി കഴിഞ്ഞു. ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. അതേസമയം, തുടക്കത്തിൽ പിന്നിലായിരുന്ന എ എ പി ലീഡ് നിലയിൽ ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ അടുത്തെത്തിയിരുന്നു. എന്നാൽ വീണ്ടും താഴേക്ക് പോകുകയായിരുന്നു. അരവിന്ദ് കേജ്രിവാളും മുഖ്യമന്ത്രി അതിഷിയുമടക്കം പ്രമുഖ നേതാക്കൾ പിന്നിലുമായിരുന്നു. ഇത്തരത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ വീഴ്ചയും ബി ജെ പിയുടെ കുതിച്ചുചാട്ടവും ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. News desk, Keralakaumudi.